ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമ്മുടെ ഈസ്റ്ററൊക്കെ അടുത്ത് വരുമല്ലേ, ഒരു Easter Special ആയാലോ ഇന്ന്. അത് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? Chicken 65 biriyani. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണണ്ടേ? വാ. നമ്മുടെ Easter Special ചിക്കൻ biriyani, അതായത് Chicken 65 ബിരിയാണിയാണ്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നമുക്ക് ചേർക്കുന്നതെല്ലാം കാണിക്കാം. ഇതിനു വേണ്ടി 1/2 കിലോ ചിക്കനാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മുട്ട, 1 ടീസ്പൂൺ നാരങ്ങാ നീര്, 1 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ. എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ടിരിക്കുന്നത്, കാരണം ഇത് കുറച്ച് കളറും കിട്ടുമല്ലോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാ പീസിലും മസാല പിടിക്കത്തക്ക വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പൊടികളും മസാലകളും ഒക്കെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മൂടി വെച്ച് അരമണിക്കൂർ ഇരിക്കട്ടെ. ചിക്കൻ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറക്കുന്നതിന് മുമ്പായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവർ നമ്മൾ വറക്കുന്ന സമയത്ത് ഇടുന്നതാണ് നല്ലത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കടായി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ വറക്കാനും സവാള വറക്കാനുള്ള എണ്ണ ഒഴിക്കുക. ആദ്യം നമുക്ക് സവാളയാണ് വറക്കേണ്ടത്. വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് സവാള ഇട്ട് വറുത്തെടുക്കുക നന്നായിട്ട്. 2 വലിയ സവാളയാണ് എടുത്ത് കനം കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചിക്കൻ 65-ന് സവാള വറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ Chicken 65 ബിരിയാണിയല്ലേ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സവാള ഇപ്പം ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അത് പുറകെ അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. സവാള ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരാം. ഇനി ഇതിലേക്ക് നട്ട്സ് കുറച്ച് നമുക്കിത് ആവശ്യമുള്ള നട്ട്സ് വറുത്തെടുക്കാം ബിരിയാണിക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഒന്ന് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ മുന്തിരിയും കൂടി ഇട്ട് എന്നിട്ട് രണ്ടും കൂടെ കോരിയെടുക്കാം. നട്ട്സ് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മുന്തിരിയും കൂടെ ഇട്ട് നമുക്ക് ആവശ്യമുള്ള മുന്തിരി ഇടാം. നട്ട്സും മുന്തിരിയും കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് വറുത്തെടുക്കാം.
ഇത് ഹൈ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ മസാല മുഴുവൻ ഇളകിപ്പോവും. അതുകൊണ്ട് 2 മിനിറ്റ് നേരം ഈ ഹൈ ഫ്ലെയിമിലൊന്ന് ഇരുന്ന് ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. ചിക്കൻ എണ്ണയിലിട്ടിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതിയെ ഒന്ന് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അങ്ങോട്ട് തിരിച്ചും മറിച്ച് വിട്ട് ഒരു 10-15 മിനിറ്റ് നേരം നമുക്കിത് ചെയ്യണം കേട്ടോ. നല്ല ചിക്കൻ വേഗത്തുള്ളൂ. കാരണം സാധാരണ 65-ന് ചെറിയ പീസാണ് എടുക്കുന്നത്. ഇത് നമ്മൾ 65 biriyani ആയതുകൊണ്ടാണ് ഇത്ര വലിയ പീസ് എടുത്തത്. അപ്പോൾ വലിയ പീസായതുകൊണ്ട് വേകാൻ സമയമെടുക്കുമല്ലോ. അതുകൊണ്ട് നമുക്കൊരു 10-15 മിനിറ്റ് നേരം നമുക്ക് ഇതിനകത്ത് കിടന്ന് വേവിച്ചിട്ട് വേണം എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫ് രണ്ടായിട്ട് മുറിച്ചത്, ഒരു പീസ് കറുവാപ്പട്ട, 3 പീസ് ഗ്രാമ്പൂ, ഒരു തക്കോലം, 2 ഏലക്ക, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം വേണം അരി ഇതിനകത്ത് ഇടാനായിട്ട്. അരി നമ്മൾ കഴുകി അരമണിക്കൂർ കുതിർത്തിട്ട് വേണം ഇടാനായിട്ട്. ഇതൊന്ന് നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. അരി ഇടാറായിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക, വെജിറ്റബിൾ ഓയിൽ. കാരണം അരിയൊന്ന് വെന്ത് കഴിയുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് അരി ഇടാം. 2 കപ്പ് biriyani അരിയാണ്. പിന്നെ കഴുകി അരമണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കൊരു 85% വെന്താൽ മതി. ബാക്കി നമ്മൾ വീണ്ടും അടുപ്പിൽ വെക്കുന്നുണ്ട്. ആ സമയത്ത് ബേക്ക് ആയിക്കോളും. നമ്മുടെ അരി പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിക്കാം. വെള്ളം ഒന്ന് വാർന്നു കഴിഞ്ഞിട്ട് ബാക്കി കാര്യം ചെയ്യാം. ചിക്കൻ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുമുണ്ട്, വെന്തിട്ടുമുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമുക്ക് അധികമുള്ള എണ്ണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് രണ്ടടുകെ കീറിയത്, 2-3 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1/4 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റാം. നമ്മുടെ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ഗ്രേവിയുണ്ട്, അതുകൂടെ ഇതിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സബോളയും കൂടെ ഇതിനകത്തിടാം. എല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നത് ഇടാം.
ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചോറ് ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടുക. നിരത്തി നിരത്തി ഇടണേ. കുറച്ച് സബോള ഇടുക. കുറച്ച് നട്ട്സും മുന്തിരിയും കൂടെ വറുത്തതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ചോറിടുക. നമ്മൾ food കളർ ചേർക്കാറില്ല. സ്വല്പം മഞ്ഞൾപ്പൊടിക്കകത്ത് ഇച്ചിരി പാലുകൂടെ കലക്കി ആണ് ഈ കളറിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയൊരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട്. കുറച്ച് ബാക്കി നമുക്ക് ഉള്ള സബോളയും നട്ട്സും എല്ലാം ഒന്നുകൂടി ഇടാം. ഇനി ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ചൊന്ന് ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ നമ്മൾ 2 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിക്കാവേ. നമ്മൾ ആ എണ്ണ ചിക്കനകത്ത് ബാക്കി വന്ന എണ്ണ കുറച്ചെടുത്തതേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. ഒരു 2-3 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തു. നമ്മുടെ super tasty chicken 65 biryani ready ആയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Easter സ്പെഷ്യലാണ്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി ചിക്കൻ biriyani റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ? ഞാൻ വെറുതെ പറയുന്നതാണോ? അടിപൊളിയല്ലേ? കാണുന്ന പോലെ തന്നെയാണ് ടേസ്റ്റും. ഇപ്പോഴും നമ്മൾ സാധാരണ ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം ചിക്കൻ 65-ൻ്റെ ഒരു biriyani ഉണ്ടാക്കി നോക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നേരുന്നു. Happy Easter. അടുത്തൊരു നല്ല വീഡിയോയും വരുന്നിടം വരെ ബായ്.